Hello, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ സൗദിയിലൊരു പരിപാടിയുടെ ഭാഗമായിട്ട് എത്തിയതാണ്. ഒരുപാട് ദിവസമായി ബാക്കിയുള്ള വീഡിയോസ് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ നിലവിൽ സൗദിയിൽ ഇപ്പോൾ ഹൈൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഹൈൽ ഹായിൽ എന്നൊക്കെ പറയും ഇവിടുത്തെ സൗദികൾ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല തണുപ്പുള്ള ഇവിടുത്തെ ഒരു നമ്മളെ നാട്ടിൽ ഊട്ടിയൊക്കെ പോലത്തെ നല്ല ഭംഗിയുള്ള സ്ഥലം. അപ്പോൾ അവിടെ ഇന്ന് ഞങ്ങൾ ഇന്ന് മോർണിംഗ് ഇവിടുത്തെ എന്തൊക്കെയോ മുന്തിരിത്തോട്ടം ബാക്കിയുള്ള പരിപാടികളൊക്കെ കാണാൻ വേണ്ടിയിട്ട്, എന്താ ആ മുരിങ്ങേന്റെ തോട്ടമൊക്കെ ഉണ്ട്.
മുന്തിരിത്തോട്ടല്ല, മുരിങ്ങത്തോട്ടം. മുരിങ്ങത്തോട്ടം, മുരിങ്ങത്തോട്ടം.
അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യാം എന്നുള്ളൊരു ആ ബാക്കിൽ ഷെയ്ക്ക തള്ളയും ബാക്കിൽ
ഞാനും
തള്ള വൈബ്, തള്ള വൈബ്.
തള്ളവൈബ്, തന്തവൈബ് മാത്രമല്ല തള്ളവൈബും ഉണ്ട്.
ഒരു തന്ത.
ആ അപ്പോൾ ഞങ്ങൾ ഇറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ബാക്കി കാഴ്ചകൾ പിന്നീട് കാണാം. ഹർഷകത് എവിടെ കറക്റ്റ് സ്ഥലം എങ്ങോട്ടാ പോകുന്നത്?
ഇത് നമ്മള് ഹൈലിൽ നിന്ന് ഇത് നമ്മൾ ഹൈലിൽ നിന്ന് ഇപ്പോ അൽഗായത്ത് എന്ന് പറഞ്ഞ സൗ ഹൈലിലുള്ള കൃഷിസ്ഥലങ്ങളൊക്കെ ഉള്ള ഓറഞ്ച് തോട്ടം, മുരിങ്ങാത്തോട്ടവും ഈത്തപ്പനത്തോട്ടവും ഒക്കെ ഉള്ള ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്.
ആ കുറച്ച് സൗണ്ടിൽ പറയോ. ആ ആ ആ ആ ആ
ഇവിടുന്ന് ഏകദേശം ഇനി അൻപത് കിലോമീറ്റർ പോവാനുണ്ട് നമുക്ക്.
ഓക്കെ. അത് ഇവിടെ സൗദിയിൽ അവിടെ ഇവിടെ മാത്രമാണോ കൂടുതൽ ഇങ്ങനെ കാണുന്നത്?
അല്ല, ഈ സൗദിനെ സംബന്ധിച്ച് ഈ ഹൈൽ എന്ന് പറയുന്നത് കൂടുതലും കൃഷിയെ സംബന്ധിച്ചുള്ള സ്ഥലങ്ങളാണ്.
ആ
ഗോതമ്പ്, ഓറഞ്ച്, ഈത്തപ്പനകൾ ഇതൊക്കെയാണ് ഇവിടെ കൂടുതൽ കൃഷി സംബന്ധമായ കാര്യങ്ങളാണ്.
ആ ആ ആ ഓക്കെ. ഗോതമ്പൊക്കെ ഇവിടെ ഉണ്ട്.
ആ ഗോതമ്പുണ്ട് ഇവിടെ, ഗോതമ്പിന്റെ ഫാക്ടറി ഉണ്ട് ഇവിടുന്ന് പത്ത് കിലോമീറ്റർ പോയതാ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് ഈ റൂട്ടിൽ.
Okay okay. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലം ഇവിടെ സൗദിയിലുണ്ട് അല്ലേ?
ആ ഇവിടെ ഗോതമ്പ് ഫാക്ടറികൾ സൗദിയിൽ ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ട്.
ആണല്ലേ?
ഏറ്റവും കൂടുതൽ ഗവൺമെന്റ് സബ്സിഡി കൊടുക്കുന്നത് ഗോതമ്പിനാണ്.
ആ
അതായത് ഗോതമ്പ് കൂടുതൽ വിലക്ക് വാങ്ങിയിട്ട് അത് പിന്നെ പൊടിച്ച് പൗഡറാക്കിയിട്ട് അതിലും കുറഞ്ഞ വിലക്കാണ് പിന്നെ കൃഷി നിർ നിലനിർത്താൻ വേണ്ടിയിട്ട് ഇവർ കുറഞ്ഞ വിലക്കാണ് സപ്ലൈ ചെയ്യുന്നത്.
Okay okay. മുരിങ്ങയുടെ എന്തോ പറഞ്ഞല്ലോ ഇന്നലെ.
ആ അവിടെ ഒരു നമ്മളിപ്പോൾ പോകുന്നത് മുരിങ്ങ മസറയാണ്.
മുരിങ്ങ വസ്ത്ര നമ്മുടെ നാട്ടിലത്തെ മുരിങ്ങപ്പാടം.
ആ ആ നാട്ടിലെ മുരിങ്ങയുടെ വിവിധങ്ങളായ സാധനങ്ങൾ അവിടെ കിട്ടും നമുക്ക്.
ആഹാ
അവർ പറയുന്നത് മുരിങ്ങയുടെ ചായ, തേന്, ഈ സാധനങ്ങളൊക്കെ ഉണ്ടെന്നാണ്. നമുക്ക് എന്തായാലും അവിടെ പോയിട്ട് അത് ടെസ്റ്റ് ചെയ്യാം.
Okay okay. നാട്ടിൽ മുരിങ്ങപ്പാടൊന്നുമില്ല.
നമ്മുടെ മുരിങ്ങാത്തോട്ടത്തിലേക്ക് ഏകദേശം എൻ്റർ ചെയ്തു.
നമ്മള് മുരിങ്ങത്തോട്ടല്ല.
ഇവിടെ കാണാൻ കുറേ കാഴ്ചകളുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. മുരിങ്ങ മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ ഫ്രൂട്ട്സും ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
Mulberry, mulberry, mulberry.
എന്തായാലും ജിദ്ദയിൽ വന്നിട്ട് ഇമാതിരിയുള്ള സാധനങ്ങളൊന്നും കണ്ടില്ല.
അതെ, ചെറിയ ഓറഞ്ച്.
ഇത് കഴിക്കുന്ന രീതി കാണിക്കണം.
ആ
ഇത് കഴിക്കുന്നത് നമ്മളിങ്ങനെ പറിക്കുന്നു, ഇങ്ങനെ വെക്കുന്നു.
ഇല്ല ഇല്ല.
പറിച്ചോ കാണാൻ പോയി കിട്ടിയോ? പോയില്ലേ?
ഏ ആ
പറിക്കണം. ഇതിങ്ങനെ പറിക്കുന്നു, ഇങ്ങനെ തൂക്കുന്നു, അത്രേ ഉള്ളൂ.
സൗദിയിൽ ഇങ്ങനത്തെ ഒരു കാഴ്ച നമ്മൾ പ്രതീക്ഷിക്കുന്നതല്ല. കാരണം ആകെ വറ്റി വരണ്ട കൂടുതലായിട്ടും സ്ഥലങ്ങളിൽ ഹൈൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അങ്ങനെ കൂടുതലായിട്ട് എല്ലാവിധ പച്ചക്കറികളും പഴങ്ങളും, നമ്മളെ കർമൂസ, നമ്മളെ നാട്ടിൽ പപ്പായ, ഇതേ മുരിങ്ങ, വിത്തിനൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. നമ്മളെ നാട്ടിലുണ്ടല്ലോ അത് അത്തിപ്പഴം,
ഇതെന്തോ പഴം ഇത്
അത് ഇലാമപ്പഴം.
ആണോ?
ആ
അത് വേണ്ടായിരുന്നു.
ഇതിവിടെ ഇല്ല, മറ്റേ വേറെ ഏതോ രാജ്യത്തല്ലേ ഇല്ല പഴം, വേറെ മഞ്ഞക്കളർ.
നമ്മളിവിടുത്തെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ബീരാൻക്കയാണ്. ബീരാൻക്കനെ ഞാൻ മെല്ലെ മെല്ലെ പരിചയപ്പെടുത്താം. ബീരാൻക്ക ബീരാൻക്കയാണ് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്യണത്. ബീരാൻക്ക നമ്മുടെ മലപ്പുറംകാരനാണ്. മലപ്പുറം കരുളായി നിലമ്പൂർ ആ മേഖലയിലാണ്. ഇവിടെ വന്നിട്ട് ഏകദേശം പത്ത് ഇരുപത്തിയേഴ് വർഷമായി എന്നാണ് പറയുന്നത്. എന്താണ് ഇവിടുത്തെ ഒരു അർബാബ് ഇവരുടെ ഒരു സൗദി അറബിയുടെ കൂടെ ജോലി ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹം ഏകദേശം കുറച്ച് വർഷമായിട്ട് എടുത്തതാണ് ഇവിടുത്തെ ഈ മുരിങ്ങാപ്പാടും മറ്റുള്ള കൃഷികളൊക്കെ. അപ്പോൾ ഇവിടെ വീക്കെൻഡിലൊക്കെ ഒരുപാട് ഗസ്റ്റുകൾ വരും. അപ്പോൾ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരുക്കി കൊടുക്കൽ, കാരക്ക, അതുപോലെ തന്നെ മറ്റുള്ള ഡ്രിങ്ക്സൊക്കെ തന്നെ. വന്ന സമയം തന്നെ നമുക്ക് കാരക്ക അതുപോലെ തന്നെ കാവയാണ് തന്നത്. കാവ താക്കണു, ചെറിയൊരു അധികം മധുരമൊന്നുമില്ലാത്ത ഒരു ചെറിയൊരു കാവയും അത് കഴിച്ചു. അതിനുശേഷം മുരിങ്ങയുടെ ഒരുപാട് കാര്യങ്ങൾ പരിചയപ്പെടുത്താനുണ്ട് എന്നുള്ളത് ബീരാൻക സൂചിപ്പിച്ചു. അതൊക്കെ മെല്ലെ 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 കാണിച്ചു തരാമെന്നുള്ളത് ബീരാൻക സൂചിപ്പിക്കുകയുണ്ടായി. എന്തായാലൊക്കെ കാണിച്ചു തരും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവർക്കും കാവ്യമൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ മറ്റുള്ള കാഴ്ചകളിലേക്ക്, മറ്റുള്ള അവിടെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. മെല്ലെ മെല്ലെ ആ കാഴ്ചയിലേക്ക് പോകാം.
സത്യത്തിൽ ഹൈലിലെ വലിയൊരു, സൗദിയിലെ വലിയൊരു അത്ഭുതമാണ് ഈ ഒരു മുരിങ്ങാപ്പാടം എനിക്ക് തോന്നിയത്. ഒരുപാട് വൈറലാണ്, ഒരുപാട് വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷേ എങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റത്തെ ഒരു അനുഭവമാണ്. ബീരാൻക എന്ന് പറയുന്ന ഒരാളാണ് ഇവിടുത്തെ ഈ മുരിങ്ങാപ്പാടൻ കൂടുതലായിട്ട് നോക്കി നടക്കുന്നത്. മൂപ്പര് മലപ്പുറം നിലമ്പൂർക്കാരനാണ്. മൂപ്പരെ വീഡിയോ അല്ലെങ്കിൽ പരിചയപ്പെടുത്തി തരാം, ആളെ കണ്ടല്ലോ.
ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ഏകദേശം എത്രയോ ഏക്കർ പാടത്ത് മൊത്തം നിൽക്കുന്ന ഒരു മുരിങ്ങാപ്പാടാണ്. മുരിങ്ങ മാത്രമല്ല, കണ്ടില്ലേ, ബാക്കിയുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പുറത്ത് വലിയൊരു പാടം തന്നെയായിട്ടുണ്ട്. അതിൻ്റെ വിഷ്വൽസൊക്കെ പിന്നീട് കാണിച്ചു തരാം. ഇതിൽ ഏകദേശം ഒരു ഇരുപത്തിയേഴ് വർഷമായി ബീരാൻക എന്താണ് നമ്മുടെ ഈ ഒരു സൗദി അറേബ്യയുടെ കൂടെ ജീവിക്കുന്നു. അപ്പോൾ അതിൽ ഏകദേശം ഒരു എന്താണ് ആറേഴ് വർഷം ഉണ്ടാ ആയിട്ടാണ് ഈ മുരിങ്ങാപ്പാടത്തിൻ്റെ ഒരു കൺസെപ്റ്റ് ഇവർക്ക് ഉണ്ടായിട്ടുള്ളത്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയാത്ത വല്ലൊരു രസമായി തോന്നി. മൂപ്പർക്ക് ഒരു എന്താണ് നമ്മുടെ ഒരു രക്തസംബന്ധമായിട്ട് എന്തോ ഒരു രോഗം ഉണ്ടായ സമയത്ത് അതിൽ നിന്ന് പ്രതിവിധി കിട്ടിയിട്ടുള്ളത് അത് അതിൻ്റെ മെഡിസിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് മുരിങ്ങയും ബാക്കിയുള്ള കാര്യങ്ങളാണ് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പം അതിനുശേഷം ഇത് തുടരണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നിന്നാണ് സൗദി ഇങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മൂപ്പര് നമ്മുടെ ഇന്ത്യയിലൊക്കെ വന്ന് കർണാടകയിലൊക്കെ വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു. ഈ മുരിങ്ങ ഒരു പല പല വെറൈറ്റി മുരിങ്ങകളുണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് തുടങ്ങിയിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു നൂറ് കിലോ മുരിങ്ങയൊക്കെ ഇതൊന്ന് കളക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഇലകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവസാനം അതിന്ന് ഏകദേശം ഒരു കിലോ മാത്രമാണ് ഉണക്കി കഴിയുമ്പോൾ കിട്ടുന്നുള്ളൂ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. വേറൊരു വെറൈറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുരിങ്ങയുടെ എന്താണ് ചായ, അതുപോലെ തന്നെ മുരിങ്ങയുടെ പൊടി, പിന്നെ ഒരു തേനിൽ മിക്സ് ചെയ്തിട്ട് മുരിങ്ങയുടെ തേനിൻ്റെ ഒരു വെറൈറ്റി, പിന്നെ മുരിങ്ങയുടെ ഒരു ടോണിക്, ഒരു ഓയിൽ പോലത്തെ മുരിങ്ങയുടെ എല്ലാവിധ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവസാനം അത് കമ്പോസ്റ്റായിട്ട് ഇവർ വളമായിട്ട് ഉപയോഗിക്കണം മുരിങ്ങയുടെ വേസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെ എല്ലാ തരത്തിൽ മുരിങ്ങയുടെ അടിമുടി ഉപയോഗിച്ചിട്ടുള്ള ഒരു സെറ്റപ്പാണ് ഇവിടെ കണ്ടുള്ളത്. എല്ലാ എല്ലാവരും എല്ലാ എന്താണ് ഫ്രൂട്ട്സും ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ ഇവർ കൂടുതൽ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത് ഈ മുരിങ്ങ സെറ്റപ്പിനാണ്. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു കാര്യമായി നാട്ടിലത്തെ നാട്ടിലൊക്കെ ഇനി പരീക്ഷിച്ച് നോക്കാൻ കഴിയുന്നൊരു കാര്യമായിട്ട് തോന്നി. ഞാൻ ബാക്കിയുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാം. എന്നെ കാണുന്നതിനെക്കാട്ടും കൂടുതൽ ഞാൻ വിഷ്വൽ കാണിച്ചു തരാം. മുരിങ്ങേൻ്റെ സൂപ്പ് കാണിച്ചു കൊടുക്കും.
ഇതാ മുരിങ്ങയുടെ സൂപ്പാണ്.
അടുത്ത് ആ മുരി
മുരിങ്ങക്കായ എടുത്ത് കാണിക്കാം. എന്നാലും സൂപ്പിന്റെ ഒരു മാറ് നീ മാറ്റൂ.
ഇൻഗ്രീഡിയൻസ് ഇൻഗ്രീഡിയൻസ് കാണിക്കാം. ആ, തുറക്കും. Open the door, open the door.
Open door.
ഇതാ
ഇതാണ് മുരിങ്ങൻ സൂപ്പ്.
മുരിങ്ങ ഉണ്ട് ഇതിൽ,
മീനൊക്കെ ഉണ്ട്, മുരിങ്ങ മീൻ.
ഓട്സ് ഇട്ടുണ്ട് അതിൽ, ഓട്സ് ഓട്സ് ഉണ്ട്, ടൊമാറ്റോ, ഒണിയൻ എല്ലാം കൂടെ മിക്സ് ചെയ്ത് സെറ്റപ്പ്.
ഏ മുരിങ്ങയുടെ സൂപ്പ് അർഷാക്കാൻ്റെ ഫുഡ് ആരോഗ്യത്തിൻ്റെ രഹസ്യം.
സുഖല്ലെങ്കിൽ.
ഞാൻ തരേണ്ട പണി എനിക്ക് അവൻ തന്നു. എന്റെ അടുത്ത് തരരുത്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ച പരന്നു കിടക്കുന്ന മുരിങ്ങാപാടത്തിൻ്റെ ചെറിയൊരു പോർഷൻ മാത്രമാണിത്. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ മെല്ലെ മെല്ലെ എന്താണ് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഒരു പോർഷൻ. മുരിങ്ങയെന്ന് തേനെന്ന് പറഞ്ഞത് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ തേൻ്റെ പെട്ടികൾ ഇതാ. മുരിങ്ങേൻ്റെ പൂവിൽ നിന്നും തേനീച്ചകൾ എടുക്കുന്ന, അധികം അതിൻ്റെ അടുത്തേക്ക് പോയാൽ പിന്നാലെ ഓടി കുത്തും. ഇത് മൊത്തം തേൻ്റെ പെട്ടികളാണ്. പക്ഷെ ഇതിൽ ഈ ഒരു തേനീച്ച, ഈ തേനീച്ചകളൊക്കെ കൂടുതൽ ആശ്രയിക്കണത് സത്യത്തിൽ മുരിങ്ങാപ്പൂ തന്നെ ആയിരിക്കും. ഇതിന് ഏകദേശം ഇവിടുത്തെ സൗദിയിലെ പൈസ അഞ്ഞൂറ് രൂപയാണ് ഏകദേശം ഒരു ചെറിയൊരു ബോട്ടിലിന്. നല്ല റേറ്റാണ്.
ഇത് നമ്മുടെ ഈ നമ്മുടെ
ഇത് കൊണ്ടുപോകുക കൊണ്ടുപോകും. ഇത് നമ്മൾ പൊടിക്കലാണ് കേരളത്തിലെ മുരിങ്ങ.
ഇത് കേരളത്തിലെയാണോ ഇത്? അതല്ലേ? ആ, ഇത് ചിലത് വ്യത്യാസമുണ്ട് അല്ലേ?
അത് അമേരിക്കല്ലേ ഒരു ഇത്
ഇല്ലല്ല, ആ മറ്റേ ബലതി നമ്മളെ സൂര്യൻ്റെ, അതാണ് എണ്ണക്ക് ഉപയോഗിക്കുന്നത് നമ്മൾ.
ശരിയല്ലേ?
അടിച്ചിട്ട് ആ ചെറിയ ടൈപ്പ് വരുന്നല്ലേ?
ആ ആ ആ അതിന് നല്ല എണ്ണ കിട്ടും.
അല്ല, നമ്മളെ ഈ ഇതില്ലേ, നമ്മളെന്താണ് അവിടുത്തെ ഒരു ഇതില്ലേ,
ഇത് കറി കറി കൊള്ളാലോ.
ഇത്
നമ്മള്
കയ്പുണ്ടോ?
ഉണക്കിയിട്ട് പൊടിക്കുകയാണ്.
പൊട്ടിച്ചാൽ ഇങ്ങനെ ഒട്ടുന്ന എന്ത് എന്താണ് അതിന്
കയ്പില്ല,
കയ്പില്ല.
പേര് പറയാ?
നല്ല ടേസ്റ്റാണ്, ഒക്കെ നല്ല ടേസ്റ്റാണ്.
ഇത് ഇത് വേറെ
കാറ്റാടി അല്ലേ? കാറ്റാടി അല്ലേ?
ഇതൊക്കെ നമ്മുടെ മുരിങ്ങയാണ്.
നമ്മുടെ കേരളത്തിലുള്ള
ഇങ്ങനെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഒട്ടുന്ന
കേരളത്തിലെ
സെയിം ആണോ?
ഇലല്ലേ?
സെയിം തന്നെയാണ്.
കാറ്റാടി.
കേരളത്തിൽ നമ്മളെ അവിടെ പിന്നെ ഈ തൈ വെക്കുന്ന പരിപാടിയില്ല, നമ്മളവിടെ കൊമ്പുത്തിട്ട് ഒടിക്കണ മുരിങ്ങയാണ്.
ബട്ട ആ
ഇത് കായ്ക്കണ മുരിങ്ങ ഇവിടെ ഒക്കെ ഉണ്ട്, കർണാടകയിലൊക്കെയാണ് ഈ മുരിങ്ങല്ലേ. ഇന്ത്യൻ്റെ ആണ്, ഇന്ത്യൻ്റെ തന്നെയാണത്.
ഞാൻ നമ്മൾ ശ്രീലങ്കയ്ക്ക് വരുമ്പോൾ ടേസ്റ്റ് വ്യത്യാസം വരൂല്ലേ?
ആ ഇത് നല്ല ഇത് നമ്മൾ കയ്പും കാര്യമൊന്നുമില്ലല്ലോ. നിങ്ങൾ കഴിച്ചാൽ നമ്മളിവിടെ സൂപ്പ് ഉണ്ടാക്കണ സൂപ്പ് ഉണ്ടാക്കണം.
വന്നോ?
ഇതെന്തൊക്കെ റാഹത്തന്നല്ലേ?
ഇത് ഇത് എവിടുത്തെ മുരിങ്ങ?
അത് ശരിയാ.
സിറിയ.
സിറിയ, അത് സൗദി.
ഏത് അതാണോ സൗദി?
ആ അതാ അതാ
സൗദിത്തെ മുരിങ്ങ. ഒലിവ് മരല്ലേ ഇത്?
അതെ.
ആ ഹാ, ഓക്കെ ഓക്കെ. ഇതെന്താ കഴിക്കാൻ പറ്റും?
അങ്ങനെ കഴിക്കരുത് കേട്ടോ, അങ്ങനെ കഴിക്കരുത്.
ഒലിവ് കഴിച്ചില്ല.
അല്ലോ, അങ്ങനെ കഴിക്കാൻ മായ മുഴുവൻ പുള്ളും.
പൊള്ളി?
ആ, ഇത് പിന്നെ
ഏ
ഇത്
സുർക്കയിലിട്ടിട്ട്
ആ
പഴുത്തില്ലേ?
ആ ഒരു പതിനഞ്ച് ദിവസം നമ്മളെ
നീ കഴിച്ചില്ല അത്?
ഏ
ചെറീസൊക്കെ അല്ലേ,
നീ കഴിച്ചില്ലേ?
ഞാൻ കഴിച്ചിട്ടില്ല.
ആ അങ്ങനെ കഴിക്കരുത്.
ഒന്ന് വാങ്ങാം നമുക്ക്.
ആ വേണ്ട, കഴിക്കണ്ട.
ഇത് കഴിച്ചില്ല?
കഴിച്ചോളൂ.
ഇത് ഇത് കുഴപ്പമില്ല.
എന്നാ കഴിച്ചോളൂ. ആ എന്നാ കഴിച്ചോളൂ, നല്ല കഴിക്കും.
സുർക്കയിലിട്ട് കഴിക്കണം.
ആ ആ ആ, ഇത് പണിയുണ്ട്.
അല്ല, ഇത് കുറച്ച് പണിയുണ്ടല്ലോ ഇത് ഉണ്ടാക്കി എടുക്കണമെങ്കിൽ.
നമ്മുടെ ജെറീസ് പോലെ തന്നെ കുറച്ച് ദിവസം, ഒരു പത്ത് ഒരു പതിനഞ്ച് ദിവസമെങ്കിലും ഏഴ് ദിവസമെങ്കിലും എന്ത് ചെയ്യണം, സുർക്കയിലും ഉപ്പും ഇട്ട് വെച്ചിട്ട് പിന്നെ ശുദ്ധമാക്കി എടുത്തിട്ട്
ആഹാ.
അതിന്റെ ആ കറ കറകളെ.
കറ കളയണം. അതല്ലെങ്കിൽ പൊള്ളും. പിന്നെ കറക്ക് ഭയങ്കര ഇതാണ്. ഇത് ഏറ്റവും കൂടുതൽ എന്ത് തണുപ്പ്, ഈ എത്ര തണുപ്പ് വന്നാലും ഇലക്കൊരു കുഴപ്പം പറ്റില്ല,
ഇത് ഇതിന്റെ സൗദിന്റെ സാധനം ഇത്.
ആ
മരത്തിന് കുഴപ്പമില്ല.
ഇത് സൗദിന്റെ തന്നെയാ, സൗദി തന്നെയാ, സൗദിന്റെ ഇത് തന്നെയാ.
ഏത്?
അല്ലല്ല,
ആ ഇല്ലല്ല, ഇത് പിന്നെ ഇതൊക്കെ അധികത്തിൽ ലബനാൻ സൂര്യ സൂര്യൻ്റെ ആണ്
സൂര്യല്ലേ അൽജോഫിൽ ഉണ്ടാക്കുന്നതെല്ലാം ഇവിടെ സാധനം തന്നെയാ.
അൽജോഫാണ് ഒറിജിനൽ.
ഒറിജിനൽ.
ഒറിജിനൽ ഒറിജിനൽ നല്ലത് ക്വാളിറ്റി.
പക്ഷെ സ്പെയിനിൻ്റെ ആണ് ഏറ്റവും നല്ലതെന്നാണ്, അടിപൊളി ക്വാളിറ്റി സാധനം.
ആ,
ഒരു ലക്ഷം ഏക്കർ.
അതേട്ടാ പോവാ,
ഇത് അങ്ങനെ
ആഹാ.
മൂന്ന് കെട്ടായിട്ട് ഇങ്ങനെ തൂക്കി കഴിഞ്ഞാൽ
ഓക്കെ
നിങ്ങൾ ആദ്യമായിട്ടല്ലേ?
തണുപ്പ് സമയത്ത് രണ്ടോ മൂന്നോ ദിവസം പിടിക്കും.
ഓക്കെ.
ചൂട് സമയത്ത് രാവിലെ ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ തന്നെ നേരെ തട്ടാനാവും.
ആണ്.
ഈ കൊമ്പും കൊച്ചിലൊക്കെ ഒഴിവാക്കിയിട്ട് ആയിരം കിലോ നമ്മൾ ഒടിച്ച് കഴുകി തൂക്കി ഇതിൻ്റെ കൊമ്പെല്ലാം ഒഴിവാക്കി കഴിഞ്ഞാൽ കിട്ടുന്നത് നൂറ് കെ ജി അതിൻ്റെ പൊടി കിട്ടുന്നത്.
നൂറ് കിലോ പത്ത് ശതമാനം,
നൂറ് ഗ്രാമോ?
നൂറ് ഗ്രാമല്ല, നൂറ് കെ ജി,
നൂറ് കിലോ, നൂറ് ആയി
നൂറ് കിലോ.
നൂറ് കിലോ,
നൂറ് കിലോന് പത്ത് കിലോ കിട്ടും.
ആ.
നൂറ് കിലോ പത്ത് കിലോ കിട്ടും. ഇതൊക്കെ പണിയാണ്.
ഞാൻ കയറിയില്ല, ഇതിനുള്ളിൽ പുറത്തുള്ള ആവശ്യമില്ല.
ഇതാ വാഷ് ചെയ്യണ സ്ഥലം അല്ലേ?
ഇത് വാഷ് ചെയ്യുന്ന സ്ഥലം. ഇത് ഫുള്ള് വാഷ് ചെയ്യാം. അത് ഫുള്ള് വാഷ് ചെയ്യാം. ആദ്യം ഒരു നല്ല ശുദ്ധമായ വെള്ളത്തിൽ കഴുകിയതിന് ശേഷം പിന്നെ ഒരു ഒരു ഉപ്പ് വെള്ളത്തിൽ കഴുകി, വീണ്ടും നല്ല ശുദ്ധമായ വെള്ളത്തിൽ കഴുകിയിട്ട് അവിടുന്ന് ആ ടൈമിൽ വെച്ചിട്ട് എന്ത് ചെയ്യും, പിന്നെ ഉണക്കും ഉണക്കും ഉണക്കിയിട്ട്
ആ. ഓക്കെ ഓക്കെ. ആ ആ അവിടെ ഉണക്കും. ആ
ഉണക്കിയെടുത്തതാണത്.
ആ
ഇതൊരു പൊടിക്കുന്ന മെഷീൻ.
ആ.
ഷൂ അകത്ത് കയറ്റലുണ്ടോ?
ആ വെള്ളമുണ്ട്.
ഓക്കെ.
ഇതിങ്ങനെ മുറിക്കാറില്ല, ഇതിപ്പോ ഓൾറെഡി ഉണക്കിയെടുത്തതാണ്.
ഉണ ആ ആ. Okay okay.
ആ ഇതിപ്പോൾ രണ്ടായിട്ട് ഉപയോഗിക്കും, പൊടിയായിട്ടും ഗ്രീൻ ടീ ആയിട്ടും ടീ ആയിട്ടും ഉപയോഗിക്കും.
ആ ഹാ.
ഷുഗർ കൊളസ്ട്രോളിന് നാൽപ്പത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ രണ്ട് നേരം വിറയറ്റിലും രാത്രി വൈകുന്നേരം ഒരു ഗ്ലാസ് വെള്ളം നല്ല തിളപ്പിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ വെച്ചിട്ട് എന്ത് ചെയ്യുക, കലക്കിയിട്ട് കുടിക്കുക.
പൊടിയോ? പൊടി.
പൊടി ഇതന്നെ അതിൻ്റെ കായാണ്, അത് തന്നെ പൊടി. അപ്പോൾ പൊടിച്ച പൊടിയാണ് ആ കാണുന്നത്.
കായ് പൊടിച്ചത്
ആ ഓക്കെ.
അതെ, അല്ല കായല്ല, മുരിങ്ങൻ്റെ ഇല പൊടിച്ച്.
മുരിങ്ങ പൊടിച്ചത്.
അതാണ് എൻ്റെ മെഷീൻ, പൊടിക്കുന്ന മെഷീൻ.
ആ ഹാ ഓക്കെ.
ഇലയാണ് നിങ്ങൾ മറ്റേ ഇതിന് പറഞ്ഞത് അല്ലേ? ഷുഗറിനെന്ന് പറഞ്ഞാൽ ഇല അല്ലേ?
അതെ, ഇലയാണ് ഷുഗർ കൊളസ്ട്രോൾ. ഇനി ഇതാണ് അതിൻ്റെ കുരു ഉണങ്ങി കഴിഞ്ഞാൽ അതിന് ഓയിൽ
ഓയിൽ ഓയിൽ ഉണ്ടാക്കുന്നത്.
ഓയിലെടുക്കണം, ഓയിലുണ്ടാക്കണം.
ഓയിൽ.
ആ.
ഇത് തേൻ.
ആ, ഇതിന്റെ തേൻ അല്ലേ?
ആ കായയുടെ കായല്ല, പൂവിന് പൂവിന്നെടുക്കുന്ന ആ ആ തേൻ.
കായയുടെ തേൻ. പൂവിന്റെ. ആ, പൂവിന്റെ.
വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെഷീനാണ്.
ആഹാ, ഇത് അതിൻ്റെ വിത്താണ്.
ആ, അതിന് വിത്താണ്. ആ, അതിൽ നിന്ന് ഓയിൽ എടുക്കുന്നത്
ഓയിലിന്റെ മെഷീൻ നമ്മൾ നേരത്തെ കണ്ടേ.
നേരത്തെ കണ്ടത്.
ഈ ഓയിൽ എന്തിനൊക്കെ ഉപയോഗിക്കണേ ഇപ്പോൾ?
ഓയിൽ ഉപയോഗിക്കുന്ന ഒന്ന് സൗന്ദര്യത്തിന് വേണ്ടിയിട്ട് മുഖത്ത് ശരീരത്തിലൊക്കെ പുരട്ടുക, മുടി കൊഴിച്ചിലിന്, താരത്തിന്.
ആഹാ, ഓക്കെ. ആഹാ,
മുടി കൊഴിച്ചിൽ എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം ഒരു ഇരുപത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എത്ര പിന്നെ ശക്തിയായി കൊയ്യുന്ന മുടിയാണെന്ന് വെച്ചാലും അവിടെ നിൽക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ഏഹ് പിന്നെ സൗദികളൊക്കെ സേവിക്കുക കേട്ടോ. ഒരു ടീസ്പൂൺ വെച്ചിട്ട് നമ്മൾ ഈ ജെയ്ത്തെണ്ണ മറ്റേ ജെയ്ത്തെണ്ണ പോലെ കുടിക്കണം.
ആണല്ലേ, കുടിക്കാൻ. ആഹാ, ഓക്കെ ഓക്കെ. സത്യത്തിൽ ചെറിയൊരു മുരിങ്ങ ചെടി മുതൽ അതിൻ്റെ എല്ലാ എന്താണ് സമയത്തും എല്ലാ തരത്തിലും ഇവിടെ അതിന് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. മുരിങ്ങ മാത്രമല്ല, മറ്റുള്ള എല്ലാവിധ ചെടികളും ഇവരുടെ വലിയൊരു പ്രദേശത്ത് ഇവർ കൃഷി ചെയ്യുന്നുണ്ട്. കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം മെല്ലെ മുരിങ്ങ പാടത്തു നിന്നും ഇറങ്ങാനുള്ള പരിപാടി നോക്കുകയാണ്. ഇവിടെ കുറേ എക്സ്പ്ലോർ ചെയ്യാൻ ഇനിയുണ്ട്. ഒന്നുകൂടെ ഒരുപാട് കാഴ്ചകൾ കാണിച്ചു തരാനുണ്ട്. പക്ഷേ എല്ലാതും വീഡിയോ എടുക്കാൻ പറ്റിയ അവസ്ഥയിലല്ല. വീണ്ടും കാണാം.